PR ഷീറ്റുകളിൽ ഒളിഞ്ഞിരിക്കുന്നത് സർക്കാർ വഞ്ചനയാണെന്ന് KPCC general secretary advocate K P Sreekumar പറഞ്ഞു. മാവേലിക്കരയിൽ സംഘടിപ്പിച്ച കർഷക കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാർ സംഭരിക്കുന്ന നെല്ലിന്റെ വിലയ്ക്ക് പകരമായി വിതരണം ചെയ്യുന്ന പാഡി റെസിപ്റ്റ് ഷീറ്റുകളിൽ ഒളിഞ്ഞിരിക്കുന്നത് കർഷകരോടുള്ള സർക്കാർ വഞ്ചനയാണെന്ന് KPCC general secretary advocate K P Sreekumar പറഞ്ഞു. സർക്കാർ സംഭരിച്ച നെൽവില ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് കായംകുളം, മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാവേലിക്കര സ്റ്റേറ്റ് ബാങ്ക് ഇന്ത്യ റീജിയണൽ ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച കർഷക കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ നടക്കുന്ന സമരം, ഈ സമരത്തിലൂടെ മുന്നോട്ട് വെക്കുന്ന ആവശ്യം, അത് ഏതെങ്കിലും ഒരു സർക്കാരിന്റെ ഔദാര്യത്തിന് വേണ്ടിയോ ആനുകൂല്യത്തിനോ വേണ്ടിയുള്ള ഒരു സമരമല്ല. മറിച്ച് പാവപ്പെട്ട കർഷകൻ അവന്റെ ചോര വിയർപ്പാക്കി, അവൻ പാടത്ത് അധ്വാനിച്ച് അവന്റെ ചോര വിയർപ്പായി കിട്ടിയ വിളവുകൾ, ആ വിളവ് സർക്കാർ ഏറ്റെടുത്തതിന് ശേഷം ആ വിളവിന്റെ വില സമയത്ത് കൊടുക്കുവാൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, സർക്കാർ തങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ഒരു പുതിയ സംവിധാനം ഏർപ്പെടുത്തി പാഡി റെസിപ്റ്റ് ഷീറ്റുകൾ ലഭ്യമാക്കും. ആ പാഡി റെസിപ്റ്റ് ഷീറ്റുകൾ ബാങ്കുകൾക്ക് മുമ്പാകെ സമർപ്പിച്ചാൽ ബാങ്കുകളിൽ നിന്നും വായ്പയായി നെല്ലിന്റെ വില ലഭ്യമാകും എന്നുള്ളതായിരുന്നു ഗവൺമെന്റിന്റെ നയവും പ്രഖ്യാപനവും.
സർക്കാർ ബാങ്കുകൾക്ക് പണം കൈമാറാത്ത കാരണത്താൽ PR ഷീറ്റുകളുമായി ബാങ്കുകളിലെത്തുന്ന കർഷകൻ വായ്പ ലഭ്യമാകാതെ കടക്കെണിയിലാണ്. രാസവളത്തിനും കീടനാശിനികൾക്കും ചരിത്രത്തിലാദ്യമായി സബ്സിഡി പിൻവലിക്കുകയും റബ്ബറിന് താങ്ങുവില പ്രഖ്യാപിക്കാതിരിക്കുകയും ചെയ്ത നടപടി കേന്ദ്ര ഗവൺമെന്റിന്റെ കർഷക വിരുദ്ധതയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കർഷക കോൺഗ്രസ് മാവേലിക്കര നിയോജക മണ്ഡലം പ്രസിഡന്റ് നോവൽ രാജ് അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് മഞ്ചുനാട് രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ റോയി തങ്കച്ചൻ, ചിറപ്പുറത്ത് മുരളി, അലക്സ് മാത്യു, നൂറനാട് അജയൻ, എം കെ വിജയൻ പിള്ള, വയലിൽ സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mavelikkara.